ഹലോ ഫ്രണ്ട്സ്, ഞങ്ങൾ വീണ്ടും ഒരു ടിവിയുടെ വീഡിയോ ആയിട്ട് വന്നേക്കുവാണ്. ഇത് സോണിയുടെ തന്നെ ഒരു ബ്രാൻഡ് വരുന്ന ഒരു ടിവിയാണ് വരുന്നത്. നമുക്കിത് 75 ഇഞ്ചിൻ്റെ ടിവിയാണ്. നമുക്കിത് 85 ഇഞ്ച് വരെയാണ് നമുക്ക് ഈ ടിവി അവൈലബിൾ ഉള്ളത്. നമുക്ക് ഇവിടുത്തെ ഒരു സ്റ്റാഫിൻ്റെ അടുത്ത് തന്നെ നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ചോദിക്കാവേ. ബ്രോ, ഇത് ഏത് മോഡൽ ടിവിയാണ്?
ഇത് സോണിയുടെ എന്ന് പറഞ്ഞാൽ 75 ഇഞ്ചാണ് ടിവി വരുന്നത്.
ഇതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ഇത് സോണിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയ S30 സീരീസാണ് വരുന്നത്.
ക്വാളിറ്റിയെക്കുറിച്ചൊന്ന് പറയാമോ?
പിക്ചർ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ 4K ultra HD മോഡലാണ് വരുന്നത്.
അൾട്രാ HD ആണോ?
അൾട്രാ HD മോഡലാണ് വരുന്നത്.
അപ്പോൾ ഇതിന് ഏകദേശം എത്ര പ്രൈസ് കാര്യങ്ങളൊക്കെ ഉണ്ടോ?
പ്രൈസ് വരുന്നതെന്ന് പറഞ്ഞാൽ 2,48,000 വരുന്നത്. അത് നമുക്ക് വല്ല ഓഫറെല്ലാം കഴിഞ്ഞ് 1,46,900 വരും. പിന്നെ അതിന് അഡീഷണൽ ഡിസ്കൗണ്ട് ഓഫർ വരുന്നുണ്ട്. അത് കഴിഞ്ഞ് ക്രെഡിറ്റ് കാർഡിൻ്റെ ക്യാഷ് ബാക്ക് ഓഫർ ഒരു 7,500 രൂപ ക്യാഷ് ബാക്ക് ഓഫർ വരുന്നുണ്ട്.
അപ്പോൾ ഇതിന് ഡോൾബി അറ്റ്മോസ് അതിന് അത് സപ്പോർട്ട്
ഡോൾബി വിഷൻ അറ്റ്മോസ് വരും.
അതെന്തുവാണ്?
ഡോൾബി വിഷൻ അറ്റ്മോസ് എന്ന് പറഞ്ഞാൽ നമ്മൾ പിക്ചർ QLന്റെ അതേ പിക്ചർ വരും. അതായത് ബ്ലാക്ക് ഉള്ളത് ബ്ലാക്കും ബ്രൈറ്റ്നസ്സും കൂടുതലാണ് അതിന് വരുന്നത്.
തിയേറ്റർ പോലെ ഉപയോഗിക്കാൻ പറ്റുമോ വീട്ടിൽ?
പിന്നെ യൂസ് ചെയ്യാൻ പറ്റും. ഒരു ഹോം തിയേറ്ററും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇത് നമുക്ക് പിന്നെ കോംബോ ആയിട്ട് യൂസ് ചെയ്യാം. ഈ സൗണ്ട് ബാറും ടിവി ആയിട്ട് കോംബോ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അത് ഫിനാൻസ് ചെയ്യാൻ പറ്റും. ഏകദേശം 24 മാസം സ്കീം വരുന്നുണ്ട്. 24 EMI കിട്ടും.
EMI കിട്ടുമല്ലേ?
പിന്നെ അല്ല ക്രെഡിറ്റ് കാർഡ് ഉണ്ട്. ക്രെഡിറ്റ് കാർഡിൻ്റെ ക്യാഷ് ബാക്കിൽ ഇൻട്രസ്റ്റ് കാര്യങ്ങളൊന്നും വരുന്നില്ല.
അപ്പോൾ ഇൻട്രസ്റ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ചെറിയൊരു പ്രോസസ്സിംഗ് ചാർജേ വരുന്നുള്ളൂ.
ആണോ? ഈ സൗണ്ട് ബാർ എൻ്റെ കൂടെ ഫ്രീ ഉണ്ടോന്നേ?
സൗണ്ട് ബാർ നമുക്ക് കോംബോ ആയിട്ട് ചെയ്തു തരാം.
ഓ, ഏകദേശം എത്ര രൂപ റേറ്റ് വരുന്നത്?
കോംബോ ഓഫർ നമുക്ക് സൗണ്ട് ബാർ സ്റ്റാർട്ടിംഗ് റേറ്റ് വരുവാണെങ്കിൽ ഒരു 15 രൂപയായിട്ട് സ്റ്റാർട്ടിങ് ചെയ്യുന്ന മോഡലുണ്ട്.
ആ
സൗണ്ട് ബാർ സോണിയുടെ തന്നെ S20R അങ്ങനെ വരുന്ന സ്റ്റാർട്ടിങ് മോഡൽ വരുന്നുണ്ട്. 5.1. ഇത് വരുമ്പോൾ 5.1 മോഡലാണ് വരുന്നത്. ഒരു ബാറും ഒരു ഊഫറും രണ്ട് സ്പീക്കർ അഡീഷണൽ വരുന്നുണ്ട്.
ആ ഇതാണ് ഇതിൻ്റെ സബ് കാര്യം.
സൗണ്ട് ബാർ വരുന്നത് അതാണ്. ഇത് 1000 വാട്ട്സ് അതിന് സൗണ്ട് ഔട്ട്പുട്ട് വരുന്നത്.
ആ
പിന്നെ 5.1 ചാനലാണ് വരുന്നത്. രണ്ട് സ്പീക്കർ അവിടെയും വരുന്നുണ്ട്, പിന്നെ അവിടെയും വരുന്നുണ്ട്.
ആ മേളിലായിട്ട് വരും അല്ലേ?
ആ അവിടെ ഇവിടെയും വരുന്നുണ്ട്.
ഓ,
ഇത് വരുന്നത്
ആ സ്പീക്കറെല്ലാം വയർലെസ് അല്ലേ?
വയർലെസ്സാണ് വരുന്നത്.
അപ്പോൾ ആവശ്യമില്ലാത്ത വയറിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലേ?
ഇല്ല, അത് ഇതാണ് വരുന്നത്. അത് നോക്കുവാണെങ്കിൽ അത് കണക്ട് ചെയ്താൽ മതി. അവിടെയാണ് കണക്ഷൻ വരുന്നത്. ഇതിൻ്റെ ഇവിടെ ഇതേ കണക്ട് ചെയ്താൽ മതി.
ആ, ഇതല്ല. ഓക്കെ,
ഇതേ കണക്ട് ചെയ്തിട്ട് നമുക്ക് സ്പീക്കർ കണക്ട് ചെയ്താൽ മതി. രണ്ട്
മോഡൽസാണ് നമുക്കിപ്പോൾ അവൈലബിൾ ഉള്ളത്.
നമുക്ക് അവൈലബിൾ ആയിട്ട് 43 തൊട്ട് ഇതിൽ സ്റ്റാർട്ടിങ് മോഡൽ വരുന്നുണ്ട്. 43യുടെ 43, 50, 55, 65, 75, 85 വരെ നമുക്ക് അവൈലബിൾ ആണ്.
85 ഇഞ്ച് വരെ കിട്ടുമോ?
ആ
അപ്പോൾ അതിനും ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ക്യാഷ് ബാക്ക് കൂടുതലുണ്ട്.
ഉണ്ടല്ലേ?
ക്രെഡിറ്റ് കാർഡിന് ക്യാഷ് ബാക്ക്
ഇതിപ്പോൾ ടോട്ടൽ എത്ര പ്രൈസാണ് നമുക്ക് ഈ ഇത് 75 അല്ലേ?
75 ഇഞ്ചാണ് വരുന്നത്.
ആ, 75 ഇഞ്ചിന് എത്ര ടോട്ടൽ പ്രൈസ് വരുന്നത്?
ടോട്ടൽ പ്രൈസ് വരുന്നതെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഓഫർ എല്ലാം കഴിഞ്ഞ് 1,46,900 ആണ്. പിന്നെ ക്യാഷ് ബാക്ക് വേറെ അഡീഷണൽ ക്യാഷ് ബാക്ക് ഉണ്ട്.
1,46,900 അല്ലേ?
ആ
പിന്നെ അതിൻ്റെ കൂടെ ക്രെഡിറ്റ് കാർഡ് ഓഫറും
7,500 രൂപ ക്യാഷ് ബാക്ക് വരുന്നുണ്ട്.
പിന്നെ ക്രിസ്മസിൻ്റെ സ്പെഷ്യൽ ഓഫറും ഒക്കെ ഉണ്ടോ?
ഓഫറുണ്ട്. ഷോപ്പിൽ വരുവാണെങ്കിൽ നമുക്ക് അതിനുള്ള ഡിസ്കൗണ്ട് ചെയ്ത് തരാം.
അത് കടയിൽ വരുമ്പോൾ നമുക്ക് ഡിസ്കൗണ്ട്
ഈ വീഡിയോ കാണുന്നവർക്ക് നമുക്ക് അഡീഷണൽ സ്പെഷ്യൽ ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
ഈ വീഡിയോ കാണുന്നവർക്കുണ്ടല്ലേ?
ആ
ഓക്കെ. അപ്പോൾ ഇനി ക്രിസ്മസിൻ്റെ ടൈമിലാണോ അതോ ഇപ്പോൾ തൊട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടോ?
ഇപ്പോൾ തൊട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ആണോ?
ഓൾറെഡി ഇപ്പോൾ ക്രിസ്മസിന്റെ ഓഫർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടല്ലേ?
പിന്നെ നമ്മുടെ ബ്ലാക്ക് ഫ്രൈഡേ എന്ന് പറഞ്ഞ സ്പെഷ്യൽ ഓഫർ വേറെ ഉണ്ട്.
ആ, ഓക്കെ, എന്നാ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെയും വരാം അല്ലേ?
ആ ആ.
ഓക്കെ, നല്ലൊരു ഓഫർ പ്രൈസിനാണ് ഇവിടെ ടിവിയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ ഇനിയും തുടർച്ചയായിട്ടുള്ള വീഡിയോസിനായിട്ട് നിങ്ങൾ ഈ ചാനലൊന്ന് ഫോളോ ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.